യെസ്, അങ്ങനെ ഇതുവരെ സെറ്റ് പീസ് കോച്ച് ആകാത്ത ഒരു സെറ്റ് പീസ് കോച്ചിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേരെന്ന് പറയുന്നത് ഫെഡറിക്കോ പെരേര മൊറൈസ്. ആ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം അദ്ദേഹം ഒരു പോർച്ചുഗീസ്കാരനാണ്. വെറും 36 വയസ്സ് മാത്രമേ അദ്ദേഹത്തിൻ്റെ പ്രായമുള്ളൂ. ഭയങ്കര വലിയ പരിശീലക മേൽവിലാസമില്ലാത്തൊരു വ്യക്തിയാണ്. എങ്കിൽ പോലും മൊണാക്കയുടെ യൂത്ത് ടീമിനെയൊക്കെ പരിശീലിപ്പിച്ചിട്ടുള്ള, അതായത് മാനേജറായിട്ട് ഇരുന്നിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ അദ്ദേഹം അവസാനമായിട്ടിരുന്നത് സാപ്സ്ബർഗ് എന്ന് പറയുന്ന നോർവേയുടെ ഫസ്റ്റ് ടയർ ക്ലബിൻ്റെ മാനേജറായിട്ടാണ്, അതായത് യൂത്ത് ടീമിൻ്റെ മാനേജറായിട്ട്. അതുപോലെ തന്നെ ലേട്ടൺ ഓറിയൻ്റ് എന്ന് പറയുന്ന ഇംഗ്ലണ്ടിലെ തേർഡ് ടയർ, അതായത് ലീഗ് വണ്ണിലെ ക്ലബിൻ്റെ അസിസ്റ്റൻറ്റ് മാനേജറായിട്ടും അതുപോലെ തന്നെ അക്കാഡമി മാനേജറുമായിട്ടൊക്കെ അദ്ദേഹം ഇരുന്നിട്ടുണ്ട്. അദ്ദേഹം ആദ്യമായിട്ട് പരിശീലകനായ ക്ലബ്ബ് എന്ന് പറയുന്നത് ഒരു പോർച്ചുഗീസ് ഫസ്റ്റ് ഡിവിഷൻ ക്ലബ്ബാണ്. ഇപ്പോൾ ആ ഒരു ക്ലബ്ബ് പോർച്ചുഗീസ് ഫസ്റ്റ് ഡിവിഷൻ ക്ലബ്ബാണ്. അദ്ദേഹം 2009-ലാണ് ഈ ഒരു ക്ലബിനെ പരിശീലിപ്പിച്ച ബൊയാവിസ്ത എന്ന് പറയുന്ന ഒരു പോർച്ചുഗീസ് ക്ലബിനെയാണ്. ഇപ്പോൾ അതൊരു വലിയ ക്ലബ്ബാണ്. 212 കോടി മാർക്കറ്റ് വാല്യൂ ഒക്കെ ഉള്ളൊരു ക്ലബ്ബാണ്. എന്തായാലും ഞാൻ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, അതായത് അദ്ദേഹം അത്ര വലിയ പ്രൊഫൈലുള്ള ഒരു കോച്ചല്ലെന്നാണ്. പക്ഷേ ഈ ഒരു ക്ലബിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പോൾ അദ്ദേഹം അത്യാവശ്യം വലിയൊരു കോച്ചായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം കോച്ചല്ല, ഒരു സെറ്റ് പീസ് കോച്ചായിട്ടാണ് വന്നിരിക്കുന്നത്. സോ ഇതും ഒരു നല്ല സൈനിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.